നമസ്കാരം. Kaippakassery Govindhan Namboothiri. പണ്ടൊക്കെ കർക്കിടക മാസത്തിൽ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ലക്ഷ്മി പീഠം ഉണ്ടാക്കാറുണ്ട്. ലക്ഷ്മി പീഠം എന്ന് പറഞ്ഞാൽ ലക്ഷ്മിക്ക് നമ്മളെ ലക്ഷ്മിയെ ലക്ഷ്മിയെ സാന്നിധ്യത്തിനോടുകൂടി നമ്മളൊരു പീഠം ഉണ്ടാക്കി വയ്ക്കും. പീഠം ഒന്നും വേണമെന്നില്ല. ഒരു നിലവിലൊരു പ്ലേറ്റിനകത്ത് ഒരു പട്ട് വിരിച്ചിട്ട് അതിനകത്ത് ദശപുഷ്പം വെച്ചുകൊണ്ട്, അതിനകത്ത് വാൽക്കണ്ണാടി വെച്ചുകൊണ്ട്, അതിനകത്ത് കുറച്ച് നെല്ല് വരി ഇട്ടുകൊണ്ട്, അക്ഷതം ഇട്ടുകൊണ്ട്, ഒരു അല വസ്ത്രം വെച്ചുകൊണ്ട്, ഒരു ഗ്രന്ഥം വെച്ചുകൊണ്ട്, നമ്മൾ ഓടിൻ്റെ വാൽക്കണ്ണ വെച്ചിട്ട് നമ്മളവിടെ വെക്കും. അത് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുമ്പിലാണ് അങ്ങനെ, അതല്ല എങ്കിൽ അവിടെ ഒരു പ്ലേറ്റിനകത്തോടെ വെക്കും. മുപ്പത് ദിവസവും ഈ മുപ്പത് ദിവസവും പത്ത് പൂ മാത്രമേ മാറുള്ളൂ. പത്ത് പൂ കിട്ടിയില്ല എങ്കിൽ നമ്മൾ ശകലം മുക്കൂറ്റിയും കറുകയും തുളസിപ്പൂവും വെച്ചാലും മതി. അങ്ങനെ വെച്ച് നമ്മൾ എന്നും അത് ലക്ഷ്മിയുടെ സാന്നിധ്യമായി കണക്കാക്കി നമ്മൾ തൊഴും, നമസ്കരിക്കും. എന്തിനാണ്? മുപ്പത് ദിവസവും നമ്മുടെ കുടുംബത്തിൽ ശ്രീ ഭഗവതിയുടെ ഐശ്വര്യത്തിൻ്റെ കാരകത്വമായി നിൽക്കുന്ന ലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് നമ്മൾ പ്രാർത്ഥ വിചാരിക്കണത്. സങ്കല്പം അതാണ്. അപ്പം ലക്ഷ്മി അഷ്ടകം ജപിക്കുക, ലക്ഷ്മിയുടെ സ്തോത്രങ്ങൾ ജപിക്കുക, ദേവീ മഹാത്മ്യം ജപിക്കുക, ആ ഭഗവതിയെ നമ്മൾ എല്ലാ ദിവസവും നമസ്കരിക്കുക, ഇതൊക്കെ ചെയ്യുക. മനസ്സിൻ്റെ സാന്നിധ്യം കൊണ്ട് സങ്കല്പമായി നിൽക്കുന്ന പൂജകളുടെ ലക്ഷ്മിയെ പ്രതിഷ്ഠ കഴിച്ചു മുപ്പത് ദിവസം കുടുംബത്ത് ലക്ഷ്മി സാന്നിധ്യം ഉറപ്പിക്കുകയാണ് അത് ചെയ്യണം. അതുകൊണ്ട് തന്നെ വള ഒരു ചെലവില്ലാത്ത കാര്യമാണ്, വളരെ നിസ്സാരമായ ഒരു നൂറ് നൂറ്റമ്പത് രൂപ താഴെ തീരാവുന്ന കാര്യങ്ങളാണ്. അത് മുപ്പത് ദിവസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റാണ്. വാൽക്കണ്ണാടി വെച്ച എല്ലാ വർഷങ്ങളും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വാൽക്കണ്ണാടി തിരുവാതിരക്കായാലും ഏത് മഹത്തരമായ കാര്യങ്ങളിലും വാൽക്കണ്ണാടി സാന്നിധ്യം നിർബന്ധമാണ്. വാൽക്കണ്ണാടി എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയുടെ ഇരിപ്പിടമാണ്. അത് നമ്മൾ ചെയ്യുക. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ അനു അനുവർത്തിക്കുന്ന ഓരോ വിഷയങ്ങളിലാണെങ്കിലും ഭാഗ്യം എന്ന് പറയുന്നത്, നല്ല വിദ്യ വേണമെങ്കിൽ ഭാഗ്യം വേണം, നല്ല കോഴ്സ് കിട്ടണമെങ്കിൽ നല്ല ഭാഗ്യം വേണം, നല്ല ജോലി കിട്ടണമെങ്കിൽ നല്ല ഭാഗ്യം വേണം, വ്യവസായം ചെയ്യുമ്പോൾ അത് ഉയരണമെങ്കിൽ ഭാഗ്യം വേണം, നല്ല ജോലി കിട്ടാനും കിട്ടുന്ന ശമ്പളം ഉപയോഗപ്പെടാനും നമുക്ക് ഭാഗ്യമുണ്ട്. അപ്പം ലക്ഷ്മി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഉയർച്ചയുള്ളൂ. ലക്ഷ്മി ഉണ്ടെങ്കിലേ നല്ല കുട്ടികളുണ്ടാവുള്ളൂ. ലക്ഷ്മി സാന്നിധ്യം ഉണ്ടെങ്കിലേ കുടുംബത്തിൽ ശ്രേയസ് ഉണ്ടാവും. ലക്ഷ്മി സാന്നിധ്യം ഉണ്ടെങ്കിലേ ഉത്തരോത്തര അഭിവൃദ്ധി ഉണ്ടാവുള്ളൂ. അപ്പം ലക്ഷ്മിയുടെ സാന്നിധ്യം എന്ന് പറയുന്നത് വളരെ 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 അത്യാവശ്യമായ ഘടകമാണ്. അപ്പം ഭഗവാന്റെ അവതാരങ്ങളിൽപ്പെട്ട ശ്രീരാമൻ്റെ മാസമായതുകൊണ്ട് തന്നെ ലക്ഷ്മിക്ക് അതിഗംഭീരമായ അതികേമമായി നിൽക്കുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷ്മി പീഠം തയ്യാറാക്കാതിരിക്കരുത്, ആ ലക്ഷ്മി പീഠത്തിന് നമസ്കരിക്കാതിരിക്കാതിരിക്കരുത്, ലക്ഷ്മി അഷ്ടകം ജപിക്കാതിരിക്കാതിരിക്കരുത്, നാരായണനാമം ജപിക്കണ കൂടെ. അങ്ങനെ ആ രീതിയിൽ ലക്ഷ്മി പ്രാധാന്യത്തോടു കൂടി അവിടെ നിൽക്കുക. എല്ലാ ദിവസവും പത്ത് പൂ മാറുന്നതാണ് നല്ലത്. ഈ കറുകയും മുക്കുറ്റി ആണെങ്കിൽ മാത്രമാണെങ്കിൽ പോലും കുഴപ്പമില്ല, അത്രയെങ്കിലും നമ്മൾ വെച്ചിരിക്കണം. ബാക്കി ഒരു ഗ്രന്ഥവും വാൽക്കണ്ണാടിയൊക്കെ ഉണ്ട്, അത് പൂർണ്ണതയിലേക്ക് എത്തി അങ്ങനെ ചെയ്യുക. അത് ഭഗവതിയുടെ സാന്നിധ്യം ഈ മുപ്പത് ദിവസം നിൽക്കുന്നു. ഭഗവതിയുടെ സാന്നിധ്യം കൊണ്ട്, അതായത് ഈ ലക്ഷ്മി സാന്നിധ്യം കൊണ്ട് വർഷാന്തരങ്ങളുള്ള ഫലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ, നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനയുടെ, നമ്മൾ ചെയ്യുന്ന ക്രിയകളുടെ ഫലമാണ് പിൻ കാലങ്ങളിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. പിന്നീട് വരുന്ന കാലത്തേക്ക് നമുക്ക് ഗുണങ്ങളെ സമ്പാദിപ്പിക്കുക എന്നുള്ളതാണ് നന്മ നിറഞ്ഞ മാസങ്ങളുടെ, നന്മ നിറഞ്ഞ കർമ്മങ്ങളിലൂടെ, നന്മ നിറഞ്ഞ ക്രിയകളിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ നാമം ജപിക്കുമ്പോഴാണെങ്കിലും ആ നാമം ജപിച്ച് അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴല്ല ഫലം. ആ നാമജപത്തിലൂടെ ശാശ്വതമായി നിൽക്കുന്ന പരിഹാരങ്ങളാണ് നമ്മൾ ലക്ഷ്യമിടുന്നതെങ്കിൽ ഓരോ മാസത്തിലുള്ള ക്രിയകളിലൂടെ അല്ലെങ്കിൽ ആ മാസത്തിൽ ഉൾക്കൊണ്ടുള്ള പ്രാധാന്യമുള്ള ക്രിയകളിലൂടെ ശാശ്വതമായി നിൽക്കുന്ന അനുഗ്രഹവും സ കല നമ്മുടെ കുടുംബത്തേക്ക് നമ്മുടെ കുട്ടികളിലേക്ക് ലഭിക്കുക എന്നൊരു സങ്കല്പത്തിൽ തന്നെയാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരു ഉപേക്ഷയും വേണ്ട, ഒരു കാരണവശാൽ മറ്റൊരു കാര്യങ്ങൾ വേണ്ട. അപ്പോൾ ഇത് വളരെ ചിലവ് കുറഞ്ഞ സ്ഥലം ഒരു പീഠത്തിൽ ലക്ഷ്മി പീഠമായി ഒരുക്കി വെച്ചിരിക്കണം. ആ സാന്നിധ്യത്തെ തൊഴുതുകൊണ്ട് പോകണം, ആ സാന്നിധ്യത്തെ നമസ്കരിച്ചു കൊണ്ട് പോകണം. നമ്മുടെ ജീവിതത്തിൽ അതുകൊണ്ട് ഉത്തരോത്തര ഉത്തര അഭിവൃദ്ധി അല്ലാതെ മറ്റൊന്നും ലഭിക്കാനില്ല. അത്രയ്ക്ക് ഗംഭീരമായ ഫലമാണ്, അത്രയ്ക്ക് കേമമായി നിൽക്കുന്ന ഫലമാണ്. കാരണം നമ്മളെല്ലാ ദിവസവും ഈ കർക്കിടക മാസത്തിൽ നാമജപാദികൾ കൂടുതലായിട്ട് ജപിക്കുന്നതാണ്. എല്ലാ മാസവും എല്ലാ ദിവസവും രാമായണ പാരായണം ഉള്ളതാണ്. എല്ലാ ദിവസവും നമ്മൾ കർക്കിടക മാസത്തിൽ രണ്ട് നേരം കുളിക്കുന്ന ആൾക്കാരാണ്. രണ്ട് നേരം കുളിച്ച് നാമജപാദികളുണ്ട്. കർക്കിടക മാസത്തിൽ രണ്ട് നേരം വിളക്ക് വയ്ക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ ഈ ഭഗവതിയുടെ സാന്നിധ്യം, ഒരു നിലവിളക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ സാധാരണ കൊളുത്തുമ്പോൾ ജ്യേഷ്ഠാലക്ഷ്മിയെ അകറ്റി ലക്ഷ ശ്രീലക്ഷ്മിയെ കയറ്റാണ് എങ്കിൽ ആ ശ്രീലക്ഷ്മിക്ക് ഇരിക്കാനുള്ളൊരു പീഠം നമ്മുടെ കുടുംബത്തൊരുക്കി വെച്ച് ആ പീഠത്തെ ഭഗവതിയായി കണ്ട് അതിനെ തൊഴുത് നമസ്കരിക്കുമ്പോൾ കിട്ടുന്ന പുണ്യത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാവുന്ന സംഭവമാണ്. അതുകൊണ്ട് കർക്കിടക മാസത്തിലെ ലക്ഷ്മി സാന്നിധ്യം ഊട്ടി ഉറപ്പിക്കാനായിട്ട്, അതുകൊണ്ട് പരമ്പരയുടെയും കുടുംബത്തിൻ്റെയും സർവൈശ്വര്യം എത്താനായിട്ട് നിർബന്ധമായിട്ട് ഇങ്ങനെയൊരു സാധനം ഒരുക്കുകയും അതിൻ്റെ പ്രാർത്ഥനാ കാര്യങ്ങൾ ചെയ്യുകയും നാമജപാതയും ചെയ്തു കഴിഞ്ഞാൽ അതൊരു വർഷത്തേക്കല്ല, ജീവിതാവസാനം വരെ സാന്നിധ്യമുള്ള ലക്ഷ്മി കടാക്ഷമാണ്. അതുകൊണ്ട് അത് നിർബന്ധമായും ചെയ്യുക, അതിൻ്റെ പ്രാർത്ഥനകൾ നടത്തുക. നമസ്കാരം. Govindhan Namboothiri.